ഇപ്പോൾ നമ്മൾ ധർമ്മശാലയിലേക്ക് കയറിയിരിക്കുകയാണ്. ധർമ്മശാല, ദലൈലാമയുടെ നാട്ടിലേക്ക്. മനോഹരമായ ചില ശില്പങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട് ഇവിടെ. അത് ഇങ്ങനെ പ്രത്യേകമായൊരു ലോഹം കൊണ്ട് നിർമ്മിതമാണത്. ഈ ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരു യുദ്ധസ്മാരകമുണ്ട്. യുദ്ധസ്മാരകം എന്ന് പറയുമ്പോൾ യുദ്ധ മ്യൂസിയം ഉണ്ട്. നല്ല ഗാർഡനൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. നമുക്ക് അത് തിരിച്ചു വരുന്ന സമയത്ത് നമുക്കത് കാണാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ മക്ലിയോഡ് ഗഞ്ച് എന്ന് പറയുന്നതായിരിക്കുന്ന സ്ഥലത്താണ്. ഈ കാണുന്നതെല്ലാം ഹോട്ടലുകളാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ടിബറ്റൻ പ്രവാസി സർക്കാരിൻ്റെ, അതായത് നമ്മുടെ രാജ്യം ഒരു പരമാധികാര രാജ്യമാണ്. എന്നാൽ ഇതിനകത്ത് ഒരു സർക്കാരുണ്ട്. അത് ടിബറ്റൻ പ്രവാസി സർക്കാരിൻ്റെ ആസ്ഥാനമാണ് ഇവിടെ. ഇതെല്ലാം കാണുന്ന ഹോട്ടലുകളാണേ. നല്ല തണുപ്പുണ്ട്. ധാരാളം കടകൾ നമുക്കിവിടെ കാണാൻ കഴിയും. മറ്റിവിടെ ഒരു ചർച്ചുണ്ട്. ഇവിടെ ഒരു ചർച്ചുണ്ട്. ധാരാളം കടകൾ ഇവിടെയുണ്ട്. അത് ടിബറ്റൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട അവരുടെ ബാഗുകളും മറ്റുമൊക്കെ വിൽക്കുന്നതായിരിക്കുന്ന കടകളാണ്. ഇപ്പം ഞാനിങ്ങനെ കുറച്ച് കടകളിലെല്ലാം ഇങ്ങനെ വെളിയിൽ നിന്നിട്ടുള്ള വീഡിയോ ആണ് ഞാൻ എടുത്തത്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് മക്ലിയോഡ് ഗഞ്ച് എന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഈ പേര് വരാനുള്ള കാരണം, ഇത് ഇന്ത്യയിലെ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് അജ്മീറിലെ ഗവർണറായിരുന്ന ഡൊണാൾഡ് ഫ്രീയർ മക്ലിയോഡിൻ്റെ പേരിലാണ് ഇതറിയപ്പെടുന്നത്. മക്ലിയോഡ് ഗഞ്ച്, ഗഞ്ച് എന്ന് പറഞ്ഞാൽ അയൽപ്പക്കം എന്നാണ്. അപ്പോൾ പിറ്റേ ദിവസം, അന്ന് ഞങ്ങൾ രാത്രിയിലാണ് ആ ഭാഗം കണ്ടത്. പിറ്റേ ദിവസം ഞങ്ങൾ താഴേക്ക് വരികയാണ്. വരുന്നത് ദലൈല അമ്മയുടെ അവരുടെ ക്ഷേത്രം കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ബുദ്ധ ക്ഷേത്രങ്ങൾ കാണാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ ആസ്ഥാനം കാണാൻ വേണ്ടി. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് അതിന്റെ മുകളിൽ നിന്നാണ്. ഞങ്ങളിങ്ങനെ താഴെ വന്നു. ഇവിടെ എല്ലാം ബുദ്ധമതക്കാരെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ബുദ്ധസന്യാസികളെ ധാരാളം കാണാം. ഇതിന്റെ ഇടുങ്ങിയ തെരുവിലൂടെയാണ് കാർ ഓടിച്ച് വരുന്നത്. ഇതും ഒരു ക്ഷേത്രമാണ്. ആ ഒരു ക്ഷേത്രം നമുക്ക് തിരിച്ചു വരുമ്പോൾ നമുക്ക് കാണാം. ഇപ്പം ഞങ്ങൾ അവിടുന്ന് ഞങ്ങളുടെ കാർ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ വഴിയോരത്തെല്ലാം ഒരുപാട് സാധനങ്ങൾ വിൽക്കാനുണ്ട്. ടിബറ്റിൽ നിന്ന് ടിബറ്റ് ചൈനീസ് പട്ടാളം കീഴടക്കിയപ്പോൾ അവിടെ നിന്ന് ദലൈലാമ ഓടി രക്ഷപ്പെട്ട് ഇന്ത്യയിൽ വന്നതാണ്. അന്നത്തെ കാലത്ത് ജവഹർലാൽ നെഹ്റു ഈ പ്രദേശത്ത് അവർ സർക്കാർ രൂപീകരിക്കാനായിട്ട്, അല്ലെങ്കിൽ പ്രവാസി സർക്കാർ രൂപീകരിക്കാനായിട്ട് അനുവാദം കൊടുത്തു. 1962 ഇന്ത്യ ചൈന യുദ്ധത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇപ്പം നമ്മൾ അവിടുന്ന് ഉള്ളിലേക്ക് വരികയാണ്. കാറിൽ നിന്ന് ഞാൻ ഇറങ്ങി. കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ സ്ഥലമെല്ലാം ഇങ്ങനെ കണ്ടുവരികയാണ്. ധാരാളം കോൺക്രീറ്റ് കെട്ടിടങ്ങൾ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ മുകളിലോട്ട് കയറി വന്നപ്പോൾ അവിടെ ഒരു വലിയൊരു ഹോളിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ മുകളിലെന്ന് പറയുമ്പോൾ ഷീറ്റ് കൊണ്ട് മേഞ്ഞതാണ്. ഇതാണ് അവരുടെ ബുദ്ധക്ഷേത്രം എന്ന് പറയുന്നത്, അഥവാ ദലൈലാമ ക്ഷേത്രമെന്ന് പറയുന്നത് ഇതാണ്. ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ക്ഷേത്രത്തിന്റെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകാനുണ്ട്. അത് കഴിഞ്ഞ് സ്റ്റെപ്പ് ഇറങ്ങി മുകളിലോട്ട് നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകാനുണ്ട്. ഞാൻ ഒരുപാട് നാളുകളായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ആ ഹിമാചൽ പ്രദേശിൽ പോകുമ്പോൾ ഈ സ്ഥലം ഒന്ന് കാണണമെന്ന്. നമ്മൾ കാണുന്ന പോലല്ല, 6831 അടി ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് 2082 മീറ്റർ ഉയരത്തിൽ സമുദ്രനിരപ്പിൽ നിന്ന്. ഇത് നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് അതിനെക്കുറിച്ച് ഒന്നുകൂടെ ഒന്ന് ഇത് മൊത്തത്തിലൊന്ന് കണ്ടിട്ട് ഒന്നുകൂടെ നമ്മൾ തിരിച്ചിറങ്ങി വരുമ്പോൾ ഈ സ്ഥലത്തെക്കുറിച്ചൊരു വിവരണം തരാം. ശ്രീബുദ്ധന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട മനോഹരമായ ചിത്രങ്ങളവിടെ ആ ഭിത്തികളിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്.
ഇതാണ് ടിബറ്റ്, ഇതാണ് ദലൈലാമ സർക്കാരിൻ്റെ ആസ്ഥാനമെന്ന് പറയുന്നത് ഇവിടെയാണ്. ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒത്തിരി പിന്നെ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് എത്തി. ഇപ്പോഴല്ല, കുറച്ച് നാൾ മുമ്പ്. ഇപ്പോൾ ഞാൻ അവിടുന്ന് കയറി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വന്നു. മുകളിലേക്ക് വരുമ്പോൾ അവരുടെ ഒരു ആരാധനാലയമാണ് നമ്മൾ കാണുന്നത്. അവിടെ ശ്രീബുദ്ധൻ്റെ പ്രതിമ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ പ്രതിമയൊക്കെ അകത്ത് കയറി ഒന്ന് കാണാൻ പോവുകയാണ്. ഇപ്പം ഞാൻ വെളിയിൽ നിന്നുകൊണ്ട് അത് സൂം ചെയ്തെടുത്തതാണ്. ഉള്ളിലേക്ക് കയറണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. കയറാൻ പറ്റുമോ ഇല്ലയോ എന്നൊരു സംശയിച്ച് നിൽക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് ഞാൻ ചുറ്റുപാടൊക്കെ ഇങ്ങനെ വീക്ഷിച്ചു ഒന്നുകൂടെ. അവിടെ ഒരു ബുദ്ധസന്യാസി ഇരിപ്പുണ്ട്. വളരെ ശാന്തമായിരിക്കുന്ന അന്തരീക്ഷമാണ്. ഹിമാലയൻ മലനിരകളുടെ നടുവിൽ. ഇനി ശേഷം നമ്മൾ ഒരു പ്രസിദ്ധമായ ക്രിക്കറ്റ് സ്റ്റേഡിയം ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് പിന്നീട് കാണാം. ഇവിടെ ചെറിയ ചെറിയ തിരികളിങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ മൊത്തത്തിലൊന്നിങ്ങനെ നോക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ ഒരു സിലിണ്ടർ ഇങ്ങനെ വന്ന് ഉരുട്ടുന്നത്, അത് പ്രെയർ വീലെന്ന് പറയും. നമുക്ക് അത് നമുക്ക് അതിലേക്ക് പോകാം. അപ്പം ഞാനിങ്ങനെ വെളിയിൽ ഇങ്ങനെ നിൽക്കുകയാണേ. നിന്നപ്പോഴൊരാളെന്നോട് അകത്ത് കയറി കാണാം, ഫോട്ടോ എടുക്കാം എന്നൊക്കെ പറയുകയാണ്. അപ്പം ഞാനിങ്ങനെ മെല്ലെ അകത്തേക്ക് കയറി. ഇതവരുടെ പ്രധാന ക്ഷേത്രമാണ്, പ്രധാന ക്ഷേത്രമാണ്. ആളുകൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ബുദ്ധപ്രതിമയുടെ മുമ്പിൽ നമ്മളിവിടെ വരുമ്പോഴൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇവിടെ വരുമ്പോൾ ടിബറ്റിലെത്തിയോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോകും. കാരണം അവിടുത്തെ ആചാരങ്ങളും സംസ്കാരങ്ങളും ആളുകളെയൊക്കെ കാണുമ്പോൾ ഒരു വലിയ ഹോളാണിതേ. ഇതിനകത്ത് കയറാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല, എങ്കിലും കയറണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ദലൈലാമയെക്കുറിച്ച് ഒരുപാട് വായിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ ആസ്ഥാനത്ത്, ഇവിടുത്തെ ഇന്ത്യയിലെ ആസ്ഥാനത്ത് എത്തുക എന്നുള്ളത് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മൾ പഠിച്ചതും വായിച്ചതുമുള്ള ചരിത്ര കാര്യങ്ങളൊക്കെ കാണുന്നത് തീർച്ചയായിട്ടും ഒരു സന്തോഷം തന്നെ. അവിടെ എന്തോ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ് കഴിഞ്ഞ് ആളുകൾ ഇറങ്ങുന്നതാണ്. ഇപ്പം നമ്മളിത് കണ്ടില്ലേ, ഒരു പ്രെയർ, അവർ പ്രാർത്ഥിക്കുന്നതാണ്. ഇതിങ്ങനെ കറങ്ങുമ്പം ഇതിന് മുകളിലൊരു മണിയുണ്ട്. ആ മണിയിൽ ഇങ്ങനെ തട്ടി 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 അതിങ്ങനെ ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ അവരിങ്ങനെ നമ്മളാ പ്രെയർ വീലിൽ കണ്ടൊരു കാര്യം, പ്രത്യേകമായ കളറുകളിൽ കണ്ടത്, ആ സിലിണ്ടറിന്റെ ചുറ്റും ടിബറ്റൻ ലിപിയിലെ പ്രാർത്ഥനകളും മന്ത്രങ്ങളും എല്ലാം എഴുതിയിരിക്കുകയാണ്. ആ ചക്രം ആളുകൾ തിരിക്കുമ്പോൾ അതിൽ എഴുതിയിരിക്കുന്ന മന്ത്രങ്ങൾ ചൊല്ലുന്നതിന് തുല്യമായ ആത്മീയഫലമുണ്ടെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അങ്ങനെ മനസ്സിൽ സമാധാനം ഉണ്ടാകാനും പാപക്ഷമ ലഭിക്കാനും ശാന്തിക്കും എല്ലാ ജീവജാലങ്ങൾക്കും സൗഖ്യമൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി താഴേക്ക് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത സ്ഥലത്തേക്ക്, ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിലെ പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളൂടെ കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.